നമസ്കാരം. തന്റെ വീടിന് സമീപത്തെ വീട്ടിലേക്ക് അജ്ഞാതർ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പ്രതികരണവുമായി BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ രംഗത്ത്. സംഭവത്തിൽ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. സംഭവം നടന്നയുടനെ തന്നെ പോലീസിനെ അറിയിക്കുകയും അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചുവെങ്കിലും ഇതുവരേക്കും തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല. നടപടി എടുക്കാതിരുന്നാൽ താൻ വെറുതെ ഇരിക്കില്ല എന്നും അവർ പറഞ്ഞു. ബോംബാക്രമണ ശ്രമം കൊണ്ട് ഭയന്ന് പിന്മാറുന്നയാളല്ല ശോഭാ സുരേന്ദ്രനും BJPയുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട BJPയുടെ മുതിർന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. സംഭവത്തെ BJP ശക്തമായി തന്നെ അപലപിക്കുന്നതായും കോൺഗ്രസുകാരായാലും CPMകാരായാലും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയോട് താൻ ആവശ്യപ്പെടുന്നതായും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. വെള്ളിയാഴ്ച രാത്രി 10:45 കൂടിയാണ് അയ്യന്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപം സ്ഫോടനമുണ്ടായത്. ശോഭയുടെ അയൽവാസിയുടെ വീട്ടിലേക്കാണ് അജ്ഞാതർ സ്ഫോടക വസ്തു എറിഞ്ഞത്. വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിച്ചപ്പോഴാണ് പരിസരവാസികൾ സംഭവമറിയുന്നത്. സംഭവ സമയത്ത് ശോഭാ സുരേന്ദ്രൻ വീട്ടിലുണ്ടായിരുന്നു. ശോഭയുടെ വീടാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ആക്രമണമുണ്ടായത് എന്നാണ് നിഗമനം. സംശയകരമായ രീതിയിൽ ഒരു കാറ് കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്ന് വിട്ടുമാറുന്നതിന് മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം കൂടി BJPയുടെ ഉപാധ്യക്ഷയെ തേടി എത്തിയിരിക്കുന്നത്. എതിർവശത്തെ വീടിന്റെ ഗേറ്റിനോട് ചേർന്നാണ് അജ്ഞാതർ ഏറുപടക്കം പോലെ തോന്നിക്കുന്ന ഈ സ്ഫോടക വസ്തു എറിഞ്ഞത്. ശോഭയുടെ വീടാണ് എന്ന് കരുതി എറിഞ്ഞതാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2 തവണ ഉഗ്രശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിയുണ്ടായി. ബൈക്കുകളിലെത്തിയ 4 പേരാണ് പിന്നിലെന്നും സൂചനയുണ്ട്. BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരും വിവരമറിഞ്ഞ് സ്ഥലത്തെത്തി. വെള്ളിയാഴ്ച രാത്രി 10:45 കൂടി അയ്യന്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപമാണ് സംഭവം. അയ്യന്തോളിലെ ശോഭയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രി 10:45 കൂടിയായിരുന്നു സംഭവം. ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് പടക്കമെറിഞ്ഞതാണ് എന്ന് വ്യക്തമായത്. നൂല് കെട്ടിയ നിലയിലുള്ള ഏറുപടക്കമാണ് എറിഞ്ഞത്. ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏറുപടക്കമായതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് വ്യക്തം. അതിനപ്പുറം നാശനഷ്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യം ആക്രമികൾക്കില്ല എന്നും വ്യക്തം. എന്നാൽ എന്തിനെറിഞ്ഞുവെന്നതാണ് ഉയരുന്ന ചോദ്യം. ACPയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. ആക്രമണത്തിന്റെ പ്രകോപനം എന്ത് എന്ന് വ്യക്തമല്ല. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്.
പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്നവരല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാകില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നും അന്വേഷണം വേണമെന്നും BJP ആവശ്യപ്പെട്ടു. അതിനിടെ തൃശൂരിലെ BJP നേതാക്കളുടെ വീടുകൾക്ക് സംരക്ഷണമൊരുക്കാൻ പോലീസ് തീരുമാനിച്ചു. എന്തായാലും BJP സംസ്ഥാന ഉപാധ്യക്ഷയുടെ വീടിന് നേരെയുണ്ടായ ഈ ആക്രമണം അതീവ ഗൗരവത്തോടെ തന്നെ കേന്ദ്രം എടുക്കുമെന്നുറപ്പാണ്. ശോഭയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനായി അമിത്ഷാ തന്നെ നേരിട്ട് ഇടപെടും. എന്തായാലും വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയ കാര്യമല്ല സംഭവിച്ചത്. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു നോക്കി. തിരക്കുള്ള റോഡാണ്. വെളിച്ചത്തോടുകൂടി വലിയ സ്ഫോടനത്തോടെയാണ് പൊട്ടിത്തെറിച്ചത്. കാര്യമില്ലാതെയുള്ള ഈ ആക്രമണത്തെ അതിന്റെ ഗൗരവത്തിൽ തന്നെ കാണണമെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ ആവശ്യം.